നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പാനൂർ മേഖലാ പ്രസിഡന്റും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പുഷ്പലതയുടെ മൂന്നാം ചരമവാർഷികം മേക്കുന്ന് സായി നിലയത്തിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി ആചരിച്ചു. എകെപിഎ സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് PTK ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംഘടന ഈ ഫോട്ടോഗ്രാഫർമാരെ കൂടാതെ അവരെ കുടുംബങ്ങളെയും കൂടെ ചേർത്ത് പിടിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലേക്കും നമ്മൾ എത്തിയിരിക്കും. അതിനൊക്കെ നമുക്ക് മുതൽക്കാട്ടായിട്ടുള്ള നമ്മളെ മൺമറഞ്ഞ നേതാക്കളും ഈ പുഷ്പേച്ചി പോലത്തുള്ള കരുത്തുറ്റതായ ഓരോ പ്രവർത്തകരെയും പ്രവർത്തന ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയിലെത്തിയിട്ടുള്ളത്. എനിക്ക് ഓർമ്മ വരുന്നത് പുഷ്പേച്ചിനെ എന്തായാലും അനുസ്മരണം നടത്താനുള്ള സത്യമായിരുന്നു ഏറ്റവും ഉചിതമായ ഒരാളാണ്. എന്നാലും പുഷ്പേച്ചിനെ ഞാൻ ഏറ്റവും അടുത്തറിയുന്നത് ഞാൻ തലശ്ശേരി മേഖല എന്ന് വെച്ചാൽ അന്ന് പാനൂരിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു ടൂർ പരിപാടി മേഖല, ഞാൻ മേഖലാ സെക്രട്ടറി ആയിരിക്കുന്നു, ഒരു ടൂർ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട് ഒരു ഹൗസ് ബോട്ടിൽ. ആ ഹൗസ് ബോട്ടിൽ വെച്ചിട്ട് നമ്മളൊരു വനിതാ വിങ് ഐവ എന്ന പേര് അതിന്ന് നമ്മൾ ഇല്ല, ഇന്ന് അത് വേറെ അർത്ഥത്തിൽ സംസ്ഥാന തലത്തിൽ ഇന്ന് വനിതാ വിങ് എന്ന രൂപത്തിൽ വേറൊരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാം.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് ഫാന്റസി അധ്യക്ഷത വഹിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് സത്യൻ പൊയിലൂർ അനുസ്മരണ സന്ദേശം നൽകി. പ്രബീഷ് സായി സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി ബാബുരാജ് കുന്നോത്ത് പറമ്പ്, ഗോപിനാഥൻ മാസ്റ്റർ, കെ.പി. രജിത്ത്, അനൂപ്, ഷിജു പാറാട്, രാജേഷ് പാലക്കോൽ എന്നിവർ അനുസ്മരിച്ചു സംസാരിച്ചു. പ്രതീഷ് പ്രാസ് നന്ദി രേഖപ്പെടുത്തി. മികച്ച നേതൃപാടവം കൊണ്ട് സമൂഹത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ വ്യക്തിത്വത്തിനുടമയായിരുന്നു ഇവരെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു.